Yoga എത്ര സുന്ദരമാണ് Yoga. Yoga ചെയ്യുമ്പോൾ മനസ്സിൻ്റെ ഭാരം കുറയുന്നു, പല രോഗങ്ങളെയും നിയന്ത്രിക്കാനാകുന്നു, ആത്മവിശ്വാസം ഉണ്ടാകുന്നു. തിരക്കിട്ട ജീവിതത്തിൽ അല്പസമയം വിശ്രമം ആവശ്യമാണ്. ശരീരവും മനസ്സും നിയന്ത്രിച്ച് നിർത്തിയാൽ ക്ഷമ, ബുദ്ധി, ചിന്താശക്തി എല്ലാം വർദ്ധിക്കും. നാം യോഗ ചെയ്തു തുടങ്ങുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. ആദ്യമെല്ലാം ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും പറ്റുന്നതുപോലെ വ്യായാമം ചെയ്താൽ സ്വയം നിയന്ത്രണം ലഭിക്കും. പല കാര്യങ്ങളും ചെയ്യുവാൻ നമുക്ക് സമയമുണ്ട്. എന്നാൽ സ്വന്തം കാര്യങ്ങൾ, സ്വന്തം ആരോഗ്യം നോക്കാൻ പലർക്കും സാധിക്കാറില്ല. അപ്പോൾ അല്പസമയം ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നീക്കിവച്ചാൽ ജീവിതം ധന്യമാകും.